ഇപ്പൊ അനാചാര മധുവെ അല്ലെങ്കിൽ ഗാഞ്ച ഇതുപോലെ ഉണ്ടെങ്കിൽ മസീദിയ ഖത്തീബ് പറഞ്ഞു കളിസലാകുതില്ല. കമ്മിറ്റിക്കാർ റായത്തങ്ങ പോയിട്ട് മൂക്കോള തിണ്ടിട്ട് പള്ളിയിൽ വന്നിട്ട് ഉസ്താദ് ഫുഡും എന്തില്ലെങ്കിൽ ഫുഡും ഫുഡൊന്നും ഭയങ്കര ഫുഡ് ഉസ്താദ്, ടിക്ക വേറെ അത് വേറെ ഇത് വേറെ. ആരെ റൂൾ ഉസ്താദിന് നിയമ, ഉസ്താദിനെ കടത്തില്ല, ഉസ്താദിനെ കടത്തില്ല. അങ്ങനത്തെ നാട്ടുകാർ റായത്തങ്ങ ഉസ്താദ് ഉസ്താദിന്റെ അബ്ബണ്ട് എല്ലാം തിന്നിട്ട് കേട്ടിട്ട് വന്നിട്ട് പള്ളിയിൽ വന്നിട്ട് തേങ്കിട്ടുന്നു. ഏ ഉസ്താദിനെ കടത്തില്ല എന്നല്ല, ജമാഅത്ത് ബഹിഷ്കരിക്കാൻ കഴിയുവാ? പോണ്ട, ആര് പോണ്ട, ജമാഅത്തുകാർ പോന്നില്ല. അതാണ് ബഹിഷ്കാരം. ഉസ്താദ് കിട്ടില്ലെങ്കിൽ ഇന്ന് രണ്ടായിരം ആയിരം യാറെ കൊടുത്തെങ്കിൽ തങ്ങ ഹാല് ആര് വേണം കിട്ടുന്ന ഹാലാണ് അല്ലേ? ഇന്ന് ആര് കിട്ടാതെ ആരെ മങ്ങല ബാക്കി ബാക്കിയാവുന്നില്ല. പിന്നെ ഈ ജമാഅത്ത് ബഹിഷ്കരിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇപ്പൊ ഒരു ഗാഞ്ചത്തെ അവ ഉണ്ട്, ഗാഞ്ച സേവനാക്കര പോലത്തെ ഒരു അവ ഉണ്ട്. അങ്ങനെ ജമാഅത്ത് ബഹിഷ്കരിച്ചെങ്കിൽ അങ്ങവും അങ്ങനെ ഫാമിലിയും ഗാഞ്ചത്തിൽ പിന്നെ യാറാന്നല്ലാതെ കൊറോടിയാവല. ഒരണാചാര മധു മങ്ങലാക്കിയെങ്കിൽ ഒറ ജമാഅത്തിന് പർത്ത് വെച്ചെങ്കിൽ ഒരു ശരിയാന്നില്ല. ഒരു വേറെ എവിടെയെങ്കിലും ജമാഅത്ത് ഇന്നിപ്പോ അതൊന്നും വലിയ വിഷയമല്ല. പക്ഷെ പർത്ത് വെച്ചെന്ന് കണ്ട മാണവ ഹക്കു കേസ് മണ്ണ് വസ്കീന്റെ ബാക്കുന്ന പോലെ കമ്മിറ്റിക്കാർക്ക് പണി. അതിനെക്കാട്ടി നല്ലത് അവരെ വിളിച്ചിട്ട് നസീഹത്താക്കുന്നു. എന്തെല്ലാം ബയ്യുണ്ട് അൽഹംദുലില്ലാ. ഇതൊരു ഈ ഈ ക്ലാസ് കൊണ്ട് വയല് കൊണ്ടൊന്നും ചിലപ്പോ ഈ വയല് കൊണ്ടല്ല ശരിയാണെങ്കിൽ കേരളക്കാർ ശരിയാവണ്ടി അല്ലേ? എന്തു വാളു എന്തു വാളു എന്നിട്ട് കേരളത്തെ പെണ്ണുമക്ക മീഡിയന്റെ എതിരിൽ വന്നിട്ട് ഇത് അപ്ഡേറ്റ് ആയിട്ടില്ല, ഇസ്ലാമിൽ ചേഞ്ചസ് വന്നിട്ടില്ല, ചേഞ്ച് ആക്കാൻ പെർമിഷൻ തരുന്നില്ല. അവിടുത്തെ ഘട്ടത്തെ നമ്മ ദീനില്ലാന്ന് വിചാരിച്ച പോലത്തെ മനുഷ്യന്മാരാരെങ്കിലും മുണ്ടിട്ടില്ല. മുണ്ടിന ഘട്ടത്തെ ഏതെങ്കിലും ഒരാൾ മീഡിയന്റെ എതിർ വന്നിട്ട് ഇസ്ലാം അപ്ഡേറ്റ് ആയിട്ടില്ല എന്ന് ചെന്ന ഇല്ല. ഘട്ടത്തെ എക്സ് മുസ്ലിം ഉണ്ടാ ഇല്ല. ഈ സകലമാനുള്ളത് കേരളത്തിൽ എന്താ വാല് പറഞ്ഞിട്ടാ വാലായ വാലല്ലേ ഉള്ള മലയാളത്തിൽ അല്ലെ? യൂട്യൂബിലായെങ്കിലും ഉസ്താദുമാരായെങ്കിലും എല്ലാം ഉള്ള കേരളത്തിൽ. എന്നിട്ട് എന്തെങ്കിലും കുറവുണ്ട്? ഈ കാസർഗോഡ് നിന്നാണ് നമ്മൾ ഇപ്പറ വരുന്നത്. മൈക്കാള ദക്ഷിണ കന്നഡ ജില്ലക്ക് എല്ലാത്തിന്റെയും കേന്ദ്രം കാസർഗോഡ് സൈഡിൽ ആ ഭാഗത്ത് അങ്ങനെ ഒലിച്ചോണ്ട് വരുന്നത്. ഇപ്പൊ പിന്നെ കാസർഗോഡ് വീസറോഡൊന്നും വേണ്ട, ഈ മൊബൈലുള്ളിലുണ്ട്, എല്ലാ ഓടും ഇതിന്റെ ഉള്ളിലേ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മുടെ സമുദായം പഠിച്ചു വരുന്നു. ഏതുമാകട്ടെ, എൻഗേജ്മെന്റ് ഈ ഖുത്ബത്തുൻ നിക്കാഹ് കൂടിയാലോചിച്ച് ചർച്ച ചെയ്ത് ഡേറ്റ് വെക്കുന്നതൊക്കെ മാന്യമായിട്ട് തെറ്റല്ലാത്ത രൂപത്തിൽ വിരോധം ഇല്ല. എൻഗേജ്മെന്റിന്റെ അന്ന് തന്നെ പുതിനാട്ടി പുതിയാപ്പിളെ ഫോട്ടോ എടുക്കാൻ, എൻഗേജ്മെന്റിന്റെ അന്ന് തന്നെ സ്വീറ്റ് ബായ്ക്കിട്ട് കൊടുക്കാൻ, അതും ക്യാമറമാൻ ചൊല്ലണോ? ആയിട്ടില്ല ആയിട്ടില്ല, ഒന്ന് നിമിഷം ഒന്ന് നിമിഷ ഒന്ന് നിമിഷം, ഓൻ ചെല്ലിയ പോലെ ഇതിനെടുക്കാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അല്ലേ? കാലെടുക്കണമെങ്കിൽ ചൊല്ലണം, കാല് വെക്കണമെങ്കിൽ ചെല്ലണം. എൻഗേജ്മെന്റിന്റെ അന്നും ഇവ ഈ മംഗലത്തിന്റെ അന്ന് മാല ഇടുന്നല്ല പോയി, എൻഗേജ്മെന്റിന്റെ അന്ന് മാല വേറെ, കേക്ക് വേറെ, ഇത് സ്വീറ്റ് വേറെ, ഇത് ഫോട്ടോ എടുക്കല് വേറെ, താങ്ങിയിട്ട് വേറെ. ഇതിന്റെ ഇടയ്ക്കൊരു ഒരു ഉമ്മ ചെല്ലത്തെ ഉമ്മ മോളും മംഗലാവ് പോന്നെ പുതിയ ആമ്പിളയും വീഡിയോയിലായിക്കൊണ്ടുണ്ട്. കാല് കൈ ഓൻ പിടിച്ചിട്ട് താങ്ങിയിട്ടല്ല. അപ്പൊ ഉമ്മ പത ചെല്ലിയല്ല, മങ്ങിലായിനല്ല എൻഗേജ്മെന്റ് ആയി അവർക്ക് പോന്നായില്ല പറ നാര് പെണ്ണിന്റെ ഉമ്മ ഉമ്മക്ക് പേടി ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ എത്തി എത്തിയിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോയിരുന്നാൽ ഈ രൂപത്തില് നമ്മൾ എന്തായി ആ രൂപത്തിലായി പോയി. അള്ളാഹു സലാമത്താക്കട്ടെ. എൻഗേജ്മെന്റിന്റെ അന്നും ക്യാമറാമാൻ കൂടെയുണ്ട്, ഹാജിയാറെ പേരിലുണ്ട്, ചില ഉസ്താദ്മാരുടെ പേരിലുണ്ട്, ചില തങ്ങളെ പേരിലുണ്ട്. ഏതാണെങ്കിലും അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ പറയുന്ന ഉസ്താദിനും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാന്റെ ദീൻ ഒരുപോലെയാണ്. പാവപ്പെട്ടവനും പൈസക്കാരനും ഒരുപോലെയാണ്. ഏ പാപത്തെ എന്നെ പോലത്തെ ഉസ്താദ്മാരെ പറയുന്നത് പാപത്തിന്റെ പേരിൽ എന്തെങ്കിലും അയാൾക്ക് ജോർ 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 വാൾ അല്ലേ, എന്തുവാ അനാചാരം അങ്ങനെ അനാചാരം ഇങ്ങനെ. ആചാരം വലിയ ആചാരം അങ്ങനെ ഉത്തായെങ്കിൽ എന്നെ പോലത്തോർ, ഞാൻ വേറെ ആരും പറയുന്നില്ല, എന്നെ പോലത്തോറിലാണെങ്കിൽ ഉസ്കു ദമ്മില്ല, കിട്ടിയ വേണ്ടത്ര ബയിച്ച് കീസ കിട്ടിയ മടക്കിയോണ്ട് റായത്ത് റായത്ത് നല്ല മങ്ങില മാത്ര നല്ല മങ്ങില. എന്തേ വോയിസ് ഇല്ല, എന്തേ നാളെ മുണ്ടേങ്ങ ആചാറിന്റെ ഇത് വരുന്ന പെർമനന്റ് ഉള്ളത് ഇല്ല. അങ്ങനെയല്ല, ആചാർക്കും അതേ ദീന്, ഉസ്താദിനും അതേ ദീന്, തങ്ങൾക്കും അതേ ദീന്, എല്ലാവർക്കും ഒരേ ദീനാണ്. ഇവിടെ ഹറാമ് നമ്മൾ കലർത്തരുത്. അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒന്നും നമ്മുടെ മംഗലത്തിലും കാര്യത്തിലും ഉണ്ടാകാൻ പാടില്ല. എൻഗേജ്മെന്റ് ആണ് വെക്കുകയാണെങ്കിൽ നിങ്ങൾ പരക്കാറ് പോകുക, കഴിവിന്റെ പരമാവധി ലളിതമാക്കുക. ഒറ്റയടിക്ക് നിങ്ങൾ ആക്കണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആക്കുന്നില്ല. ആക്കണ്ടാന്ന് ഞാൻ തീരുമാനിക്കുന്നല്ല, നിങ്ങൾ ഓരോ രക്ഷിതാക്കളും തീരുമാനിക്കണം. പറയണം, ദാ പെണ്ണുണ്ടു മാത്രം ഒന്ന് ഔത്തരങ്ങ പറഞ്ഞു, ഔത്തരങ്ങ മാത്രം പറഞ്ഞു, ആ അവിടെ പെണ്ണ് തണ്ട് ഫസ്റ്റൊക്കെ എന്റെ എന്തില്ല നടക്കുന്നു. നിങ്ങളിൽ ഒരാൾ തീരുമാനിക്കണം. അല്ല മക്ക ഉസ്താദ് നങ്ങ മക്ക മക്ക എന്ന് പറയണ ഒന്ന ഞാൻ മംഗലത്തിനില്ല, ഞാനുണ്ടെങ്കിൽ എങ്ങനെ അങ്ങനെ പറയാൻ കഴിയണം. ചുരുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് കഴിഞ്ഞ മംഗലം, മംഗലത്തിന് നിക്കാഹ് സുന്നത്താണ്. നിക്കാഹിന് മുന്നെയും പിന്നുമായിട്ട് നമ്മുടെ സമുദായത്തിൽ എന്തൊക്കെയാണ് എന്തൊക്കെ അതൊക്കെ സേവ് the date, ഏ ഡേറ്റ് ഈനാക്കാൻ സേവ് the date ആക്കാൻ വേണ്ടിയിട്ട് ഈ പുതിയ അപ്പളയും പുതിയ പെണ്ണും ഒക്കത്തെ പോയിട്ട് മംഗലത്തിന് വിളിക്കുന്ന വീഡിയോ ഇവിടെ ഉണ്ടാ, ഇവിടെ എത്തിയിട്ടില്ല അല്ലേ? സേവ് the date ആക്ക എങ്ങനെ ആക്കല്? പുതിയ അപ്പളയും പുതിയ എണ്ണും പോയി ജ്യൂസെല്ലാം കുടിച്ച് ചായ എല്ലാം കുടിച്ച് ഈ കത്തെല്ലാം കൈമാറി എല്ലാവരും മംഗലത്തിന് വിളിക്കുന്ന ഡേറ്റ് പറയുന്ന ആരെല്ലാം നിക്കാഹ് കഴിയാൻ പോണ ആണും പെണ്ണും മുസീബത്ത് അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. അത് കഴിഞ്ഞ് ബ്രേക്ക് ടു ബി അല്ലേ, എന്തൊക്കെ ഏതൊക്കെ രൂപത്തിലാണ് ഇതൊക്കെ പോകുന്നത്? ഫാമിലി സർക്കിളിൽ വേറെ, ഫ്രണ്ട് സർക്കിളിൽ വേറെ, ഇതിങ്ങനെ നീണ്ടു പോവുകയാണ് അല്ലെ? ഗ്രൂം ടു ബി ഇതൊക്കെ ആക്കിയിട്ട് നല്ലവരും പള്ളിയിലുള്ളവർ, കമ്മിറ്റിയിലുള്ളവർ, സംഘടനകളിലുള്ളവർ, അവരുടെ മക്കൾ ഇതൊക്കെ ചെയ്യുന്നു.
ചെയ്യുമ്പോ നക്ക് ഗൊന്തില്ല, നണ്ട അങ്ങ വിളിച്ചിട്ട് നക്കിത് വിഷയമേ ഗൊന്തില്ല, ആർക്കും എന്ത് ഗൊന്തില്ലാത്ത പോലെ കളവും പറഞ്ഞിട്ട് ഗൊന്തില്ലാത്ത എന്തില്ല, ആർക്കും ഗൊന്തില്ലാത്ത എല്ലാവരും ഗൊന്തുണ്ട്. ഈ രൂപത്തിൽ അതങ്ങനെ പോയി. ഹൽദി അല്ലെ, Arabic night, Punjabi night, Sangeet night, എന്ത് അല്ലേ, പർപ്പിൾ ഡേ, പല പല പലതും പലതൊക്കെയായിട്ട് ബ്ലൂ മൂൺ ലൈറ്റ് നൈറ്റ് എന്ത് ആ ഇങ്ങനെ എന്തൊക്കെ ഏതൊക്കെ രാജ്യത്തിൽ അന്യ സംസ്കാ സംസ്കാരങ്ങൾ, അന്യമതത്തിന്റെയും പാശ്ചാത്യരുടെ സംസ്കാരം, യഹൂദി നസാറാക്കളുടെ സംസ്കാരം, ആചാര്യരുടെ മോള്, ഉസ്താദിന്റെ മോള്, തങ്ങളുടെ മോള്, പ്രസിഡന്റിന്റെ മോള്, സെക്രട്ടറിന്റെ മോള്, എല്ലാവരുടെയും വീട്ടില് പറയുമ്പോ ഒരു പറയുന്നു മക്കളാസല്ല ഉസ്താദ്, മക്കളാസ, ഈ മക്കളാസ റബ്ബനാ ആതിഹിം ളിഫൈനി അദാബാ. ഏയ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്റെ ഉമ്മ നണ്ടബ്ബ, അവർക്ക് എനിക്ക് തരുന്ന നരകശിക്ഷന്റെ ഡബിൾ ഇരട്ടിയായ ശിക്ഷ അവർക്ക് കൊടുക്കണേ അല്ലാതെ നാളെ മഹ്ശറയില് മക്കൾ ഉമ്മാക്കെതിരെ അബ്ബക്കെതിരെ ഏ ഇതെല്ലാം വീട്ടിൽ ഇതിൽ തൊണ്ണൂറ് ശതമാനം ഉമ്മ ഉമ്മമാർ ജാഗ്രതാക്കണം. ഇത് മോളെ ഇത്ര കഷ്ടവന്നിട്ട് അബ്ബ നിന്റെ ബൽത്തിയിട്ട് പഠിപ്പാട്ടിട്ടെല്ലാം ആക്കിയിട്ട് മങ്ങിലാക്കുമ്പോ എന്തൊരണാചാര, അതെത്ര പള്ളിയിൽ ഉസ്താദ് വാളാക്കിങ് ഈ അണാചാര നിൽക്കോ സാധ്യല്ല. ഇതിപ്പൊ പറഞ്ഞുകൊണ്ടുള്ള അണാചാര ആക്കുന്നങ്ങളോടല്ല, അവരുടെ രക്ഷിതാക്കളോട് പറയുന്ന എന്ത്, നിങ്ങ ഇതിൽ കാസ്പത കൊടുക്കണ്ട, സപ്പോർട്ടാക്കണ്ട. ഇതാ അഥവാ നിങ്ങ ആക്കരെങ്ക് നന്റെ പുറത്തില്ല. മംഗലാന ഉമ്മ, പെണ്ണിന്റെ ഉമ്മ ഉപ്പ മോളോട് ചെന്ന് മോളു ഇത്ര പിർസത്തിൽ നിന്നെ നോക്കിയ ഇതാ ഇതൊരു നന്റെ ദീന്റെ ഇസ്സത്തിന് ബിസി, നീ ഇങ്ങനെ ആക്രമിട്ട് കണ്ടെങ്കിൽ അബ്ബായ നന്റെ പുറത്തില്ല. ഉമ്മ ഇതാ നിന്റെ അബ്ബടെ പുറത്തില്ലാത്ത ഒരു സ്വരം നക്ക് പുറത്തില്ല, നിക്ക് വേണ നിക്ക് വേണമെങ്കിൽ ജണ്ട് പോണ് ബംഗാർ യാറ് തണ്ട്, നിക്ക് ഡയമണ്ട് വേണ തണ്ട്, നിക്ക് പിന്നൊന്ന് വേണ, നീ അനിസ്ലാമികമായിട്ടെന്തുമാക്കണ്ട. ഇങ്ങനെ പറയാനുള്ള മനസ്സ് ഉമ്മാക്കും ഉപ്പാക്കും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.